Hello guys, welcome back to my YouTube channel. Guys, നമ്മുടെ കയ്യിലുള്ള നമ്മുടെ കൂന്തലാട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സ്ക്വിഡ്. ഇവന്റെ ഇവന്റെ ബോഡിയിലോട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ഒരു ലൈറ്റ് ഒക്കെ അങ്ങോട്ട് എലിമിനേറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? എത്ര അടിപൊളി സർക്കിളിൽ വെച്ചോട്ട് ഇത് കുഞ്ഞു കുഞ്ഞു ഇത് കണ്ടോ, നമ്മുടെ മിന്നാമിനിങ്ങൊക്കെ രാത്രി മിനുങ്ങുന്ന പോലെയല്ലേ? നോക്കിക്കേ ഗൈസ്, അതേ കണ്ടോ, ഡെയിലൊക്കെ മിനുങ്ങുന്നത് കണ്ടോ, അടിപൊളിയല്ലേ? അതെന്നാന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാലില്ലേ, നല്ല ലൈവ് ആയതുകൊണ്ടാട്ടോ ഗൈസ് ഇങ്ങനത്തെ കളർ കിട്ടുന്നത്. പക്ഷെ ഇവന്റെ ജീവൻ പോയി കഴിഞ്ഞാലില്ലേ ഇങ്ങനെ കളറൊന്നും കാണില്ല കേട്ടോ നമ്മുടെ സ്ക്വിഡിന്. അതുപോലെ ഇങ്ങനെ ഈ കളർ വരാനുള്ള കാർ റീസൺ ഉണ്ടല്ലോ ഗൈസ്, അതിന്റെ ക്രോമോഫോർ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട് കേട്ടോ. അത് അവന്റെ ബോഡിയിലുള്ളതുകൊണ്ട് അവന് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഈ കളർ ചേഞ്ച് ചെയ്യുന്നൊക്കെ അവൻ യൂസ് ചെയ്യുന്ന വേറൊരു കാര്യത്തിനാട്ടോ. അതെന്ന് വെച്ചാൽ അവന്റെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അതേപോലെ തന്നെ അവന്റെ എനിമീസിനൊക്കെ ഇല്ലേ നമ്മളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയാട്ടോ ഗൈസ് നമ്മുടെ കൂന്തൽ യൂസ് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. അതുപോലെ നമ്മൾ എപ്പോഴും നമ്മുടെ ഫിഷ് കൂന്തലൊക്കെ മേടിച്ച് കഴിക്കാറുള്ളതാണ്. ഇതൊക്കെ കഴിക്കുമ്പോൾ ഇതില്ലേ നമുക്ക് എന്ത് ഹെൽത്ത് ബെനിഫിറ്റ്സാണ് നമുക്ക് ഈ കൂന്തലൊക്കെ കഴിച്ചാൽ നമുക്ക് ഉണ്ടാകുന്നതെന്ന് ഗൈസ് നിങ്ങൾ ഓർത്ത് നോ- ഓർത്തിട്ടുണ്ടോ? ഞാൻ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫിഷുകളൊക്കെ കഴിച്ചാൽ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാകുമെന്ന്. പക്ഷേ ഗൈസ്, നമ്മൾ നമ്മുടെ കൂന്തൽ കഴിച്ച് എന്ത് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാകുമെന്നാട്ടോ ഗൈസ് ഞാൻ പറയാൻ പോകുന്നത്. കൂന്തൽ കഴിക്കുകയാണെങ്കിലല്ലേ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ കൂന്തൽ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ ടെൻഷനൊക്കെ ഒത്തിരി ഉള്ളവർക്കില്ലേ അത് റെഡ്യൂസ് ചെയ്യാനും സഹായിക്കും. അതുപോലെ നമ്മുടെ ഹാർട്ടിന്റെ ഒക്കെ റിതം ബാലൻസ് ചെയ്യാനില്ലേ ഇതിൽ ഒത്തിരി റിച്ച് പൊട്ടാസ്യം ഉണ്ട് കേട്ടോ. അതേപോലെ വൈറ്റമിൻ ഇയും ഉണ്ട്. പിന്നെയൊക്കെ ഉള്ളത് നമ്മുടെ വിറ്റമിൻസും മിനറൽസും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ ലോ കാൽഷ്യം ഒക്കെ ആട്ടോ ഗൈസ് ഇവന്റെ മീറ്റിലുള്ളത്. വേറെ എന്ന് വെച്ചാൽ നമ്മുടെ good source of vitamin B twelve B സിക്സും ഉണ്ട് കേട്ടോ ഇവന്റെ മീറ്റിൽ. അതുകൊണ്ട് എല്ലാ മിനറൽസും ന്യൂട്രിയൻസും എല്ലാം അടങ്ങിയതുകൊണ്ട് നല്ല അടിപൊളിയാട്ടോ. നമ്മൾ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവും കേട്ടോ ഗൈസ്. അതുപോലെ നമ്മുടെ ബോക്സിൽ അടുക്കി അടുക്കി വെച്ചേക്കുന്നുണ്ടോ, ഇത് വൈറ്റ് കളർ ആയതാട്ടോ. ഇത് നമ്മുടെ ഇവന്റെ ജീവൻ പോയോണ്ടാട്ടോ ഈ വൈറ്റ് കളറിൽ ഇരിക്കുന്നത് കണ്ടോ ഗൈസ്. പക്ഷെ ചിലതിനൊക്കെ ജീവനുണ്ട്, നല്ല റെഡ് കളർ കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ അതിന്റെ കളറൊക്കെ കണ്ടോ. കൂന്തലൊരു സീ ഫുഡ് ആട്ടോ. നമ്മുടെ ചൂണ്ടക്കാരാട്ടോ കൂടുതലും പിടിക്കുന്നത്, പക്ഷെ വലക്കാരും പിടിക്കൂട്ടോ ഗൈസ്. കഴിഞ്ഞ വർഷമൊക്കെ ഇല്ലേ ചാകരയായിരുന്നു നമ്മുടെ കൂന്തലുടെ. പക്ഷെ ഈ വർഷമൊക്കെ ഒത്തിരി കുറവ് കൂന്തൽ മാത്രമാട്ടോ കിട്ടിയത്. അതുകൊണ്ടൊക്കെ മാർക്കറ്റിൽ ഭയങ്കര റേറ്റ് ആട്ടോ നമ്മുടെ കൂന്തൽ വരുന്നത് ഗൈസ്. ഇത് കണ്ടോ നമ്മുടെ കൂന്തളുടെ കണ്ണില്ലേ സാധാരണ എല്ലാ ആനിമൽസിനും വ്യത്യസ്തമാട്ടോ. അതെന്നാന്ന് വെച്ചാൽ ഇവന്റെ കണ്ണില്ലേ ഭയങ്കര ബോഡിനേക്കാളും ഭയങ്കര വലുതാട്ടോ. അത് നിങ്ങൾ കണ്ടല്ലോ, കണ്ടോ ഒറ്റ നോക്ക് നമ്മളെ തന്നെ പേടിപ്പിച്ച് കളയും. അത്ര അടിപൊളി ഒരു വലിയ കണ്ണാ ഇവന് വരുന്നത് കണ്ടല്ലോ ഗൈസ്, കണ്ടോ. അതുപോലെ തന്നെ അവന്റെ കണ്ണിങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടില്ലേ അവനൊരു ഷീൽഡ് ഉണ്ട് കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ അവന്റെ ഇത് അവന്റെ ലെൻസ് ആട്ടോ ആ ഷീൽഡായിട്ട് അവൻ യൂസ് ചെയ്യുന്നത്. അവന്റെ കണ്ണ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് ഗൈസ് അതുള്ളത്. അതേപോലെ തന്നെ സാധാരണ ആനിമൽസിനെ അപേക്ഷിച്ചില്ലേ അവന് മുമ്പോട്ടും പുറകോട്ടും ഏത് ഡയറക്ഷനിലും ത്രീ സിക്സ്റ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാം മുമ്പോട്ടും പുറകോട്ടും നോക്കാൻ പറ്റും കേട്ടോ. കണ്ടോ എത്ര എണ്ണം നമ്മുടെ കൂന്തൽ കിടക്കുന്നതെന്ന് നോക്കി ഗൈസ്.
ഇത് നമ്മുടെ കൂന്തലിന്റെ ബോഡി ഷേപ്പ് ഒന്ന് നോക്കിക്കേ ഗൈസ്. സാധാരണ ആനിമൽസിനെയും ഫിഷിനേക്കാളൊക്കെ അപേക്ഷിച്ചില്ല ഒരു വെറൈറ്റി ഷേപ്പാണ് കണ്ടോ ഗൈസ്. അതിന്റെ ഇതുണ്ടോ വെറൈറ്റി ടൈപ്പ് ഒരു ഇത് മേളിൽ നിന്ന് താഴെ ഒരു ടെന്റിക്കിൾസ് ഒക്കെ കൂടി ഒരു വെറൈറ്റി ഒരു ഷേപ്പാട്ടോ നമ്മുടെ കൂന്തൽ വരുന്നത് തന്നെ. അതുപോലെ ഏറ്റവും രസമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവന്റെ തലയിലാട്ടോ കൊണ്ട് കാല് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇവന്റെ ഹെഡ് ഫുട്ട് എന്ന് ഇവന്റെ അറിയപ്പെടും കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ ചേച്ചി നമ്മുടെ കൂന്തൽ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ കൂന്തലിലൊരു പെന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എഴുതുന്ന പേനയാണ്. എൻ്റെ മുമ്പത്തെയൊക്കെ ഷോർട്സും വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം എന്ത് പെന്നാണെന്ന്. അതെന്ന് വെച്ചാൽ നമ്മുടെ കൂന്തലുടെ ബോഡിയുടെ അകത്തൊരു പെന്നുണ്ട് കേട്ടോ ഗൈസ്, നല്ല നീണ്ടിട്ടിരിക്കുന്നത്. അത് മാൻഡിൽ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാട്ടോ എടുക്കുന്നത്. മാൻഡിൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ നമ്മൾ മുമ്പേ കണ്ടോ ഒരു കളറൊക്കെ നല്ല എലിമിനേറ്റ് ചെയ്ത് കണ്ടായിരുന്നോ, അതാട്ടോ മാൻഡിൽ ഗൈസ്. കണ്ടോ ആ മാൻഡിലിനകത്തുനിന്ന് അത് ഇങ്ങനെ എടുക്കുന്നുണ്ടോ ഗൈസ് നമ്മുടെ ചേച്ചി കണ്ടോ, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടോ? ആ എടുത്തു വിട്ടോ, അതാട്ടോ പെന്ന് ഗൈസ്. ഇനി കാണാത്തവരൊക്കെ കണ്ട് മനസ്സിലാക്കിക്കോട്ടോ. ഈ പെന്നും കൊണ്ട് നമുക്കൊരു യൂസ് ഇല്ലെങ്കിലും ഇല്ലേ നമ്മുടെ കൂന്തലിനൊരു യൂസ് ഉണ്ട് കേട്ടോ. അതെന്നാന്ന് പറഞ്ഞാൽ ജെറ്റ് പോലെ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പറന്ന് പോകാൻ ലോക്കോമോട്ട് ചെയ്യാനായിട്ടില്ലേ അവന് ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഈ പെന്നാട്ടോ ഗൈസ്. ഗൈസ് നമ്മുടെ ഈ വെള്ളത്തിന്റെ കളർ കണ്ടോ ഗൈസ്, ഒരു ബ്ലാക്ക് കളർ കണ്ടോ? അതെന്നാന്നറിയോ ഗൈസ്? ഈ നമ്മുടെ കൂന്തലില്ലേ അവന്റെ എനിമീസിനെയൊക്കെ അങ്ങോട്ട് കളിപ്പിച്ച് രക്ഷപ്പെടാനായിട്ടില്ലേ അവനൊരു ഇങ്ക് ഷൂട്ട് ചെയ്യും കേട്ടോ ഗൈസ് വെള്ളത്തിൽ. ആ ഇങ്കാണ് ഈ നമ്മുടെ ഈ വെള്ളത്തിൽ കലർന്ന് കിടക്കുന്നത്. അത് യൂസ് ചെയ്യുന്ന അവൻ്റെ എനിമീസിനെയൊക്കെ കൺഫ്യൂസ് ചെയ്ത് വേഗം അങ്ങോട്ട് ഷൂട്ട് ചെയ്തിട്ട് ഒറ്റ അടിക്ക് ജെറ്റ് പോലെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ജെറ്റ് പോലെ അങ്ങോട്ട് വിട്ടടിച്ചങ്ങോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് ഇവനെ നമ്മുടെ കൂന്തലിനൊക്കെ കിട്ടുന്ന ഭയങ്കര പാടാട്ടോ ഗൈസ്. അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ ചൂണ്ടക്കാർക്കായിട്ട് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് തന്നെ. ഗൈസ് കണ്ടോ നമ്മുടെ ചേച്ചി എത്ര പെട്ടെന്നാണത് നമ്മുടെ കൂന്തൽ അങ്ങോട്ട് ജെറ്റ് പോലെ വേഗം വേഗം അങ്ങോട്ട് ക്ലീൻ ചെയ്യുന്നതാണ്. നല്ല എക്സ്പേർട്ട് ആയതുകൊണ്ട് കേട്ടോ ഇത്രയും പെട്ടെന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. കേട്ടോ എത്ര കൂന്തലായി കിടക്കുന്നതെന്ന് നോക്കിയാൽ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇട്ടേക്കും കേട്ടോ. ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉള്ളതാട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഇനി നമ്മുടെ കൂന്തലിനെ നല്ലതായിട്ടൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരാട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കൂന്തൽ ഫിൻസ് ആട്ടോ ഈ അടിഭാഗത്ത് നിങ്ങൾ ഈ കാണുന്നത്. അതുപോലെ മേൾഭാഗത്തെല്ലാം കാണുന്ന അവൻ്റെ എട്ട് ആംസ് ആട്ടോ ഗൈസ്. എട്ട് ആംസും ഉണ്ട്. അതുപോലെ ടു ലോങ് ടെന്റിക്കിൾസ്. ഇതേ ശ്രദ്ധിച്ച് നോക്കിയത് രണ്ട് ടു ലോങ് ടെന്റിക്കിൾസ് ആട്ടോ അതേ വരുന്നത്. കണ്ടോ ഗൈസ്, അതിന്റെ നീട്ടം കണ്ടോ, എന്നാ നീട്ടം നോക്കിക്കേ. അതുകൊണ്ടാട്ടോ അവൻ്റെ പ്രേനെയൊക്കെ അവൻ അങ്ങോട്ട് ചുറ്റി പിടിച്ചിട്ടില്ലേ അവൻ്റെ വായിലോട്ട് അങ്ങോട്ട് വെച്ച് ആംസും കൊണ്ട് ഞെക്കിയില്ലേ അവനങ്ങോട്ട് സക്ക് ചെയ്ത് കഴിക്കുന്നത് ഗൈസ്. അതുപോലെ നിങ്ങൾ ഈ കണ്ടോ ടെന്റിക്കിൾസ് അറ്റത്ത് കണ്ടോ ഗൈസ്, ചെറിയ ചെറിയ ഇതുപോലെ. അതെന്ന് വെച്ചാൽ സക്കേഴ്സ് ആട്ടോ, ഭയങ്കര സക്ക് ചെയ്യാൻ വേണ്ടിയായിട്ടുള്ള നല്ലതായിട്ട് ഇറുക്കി അങ്ങോട്ട് പിടിക്കൂട്ടോ ഗൈസ്. കാണുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര ഭയങ്കര സ്ട്രോങ് ഹുക്ക് പോലെയൊക്കെ അങ്ങോട്ട് കയറുന്ന ടൈപ്പാട്ടോ ഗൈസ് ഈ സക്കേഴ്സൊക്കെ. കണ്ടോ ഗൈസ് അവൻ്റെ ഹെഡ് കണ്ടോ എത്ര നല്ല ഒരു കണ്ടോ എന്ത് രസമാന്ന് നോക്കി. അതുപോലെ കണ്ണ് കണ്ടോ എന്നാ വലിയ അടിപൊളി കണ്ണാന്ന് നോക്കി. ഫ്രഷ് ആയതുകൊണ്ട് കേട്ടോ ഇത്ര അടിപൊളി ഗ്ലേസി ആയ ഒരു ഷൈനി കണ്ണ് വരുന്നത്. അതുപോലെ അവൻ്റെ ഹെഡൊക്കെ കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ. അവൻ്റെ ഹെഡിനോട് ചേർന്നിട്ടാട്ടോ അവൻ്റെ ബ്രെയിൻ വരുന്നത്. അതുകൊണ്ട് അവനില്ലേ വലിയ പ്രേന വല്ലതും പിടിച്ച് കഴിക്കുവാണെങ്കിൽ അത് റിങ് പോലെ ആട്ടോ അവൻ്റെ ബ്രെയിൻ ഇരിക്കുന്നുണ്ട്. അതപ്പോൾ അവൻ ആ സക്ക് ചെയ്ത് ഇറക്കുമ്പോഴില്ല അത് വലിയ പ്രേ വല്ലതും ആണെങ്കിൽ അവൻ്റെ റിങ് പൊട്ടിപ്പോട്ടോ ഗൈസ്. അതുകൊണ്ട് അവന് മരണം വരയ്ക്കും സംഭവിക്കാൻ ചാൻസസ് ഉണ്ട് കേട്ടോ ഗൈസ്.
ഗൈസ് കണ്ടോ, അതെ അവൻ്റെ ഹെഡിലാട്ടോ അവൻ്റെ ബ്രെയിനും അതുപോലെ അവൻ്റെ സെൻസ് ഓർഗൻസ് ഒക്കെ ഉള്ളത്. കണ്ടോ, അവൻ്റെ മൗത്ത് ഒരു ബീക്കിനെ പോലെയാട്ടോ ഗൈസ് നമ്മുടെ കൂന്തലിൽ ഉള്ളത്. വേറെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവനൊരു കാർണിവോറസ് ആട്ടോ. അതെന്നാന്ന് വെച്ചാൽ ഇവൻ പ്ലാന്റ്സിനൊന്നും കഴിക്കില്ല കേട്ടോ, ഇവൻ ആനിമൽസിനെ മാത്രം കഴിക്കുന്ന കേട്ടോ നമ്മുടെ കൂന്തൽ. ഗൈസ്, നമ്മൾ മുമ്പേ നമ്മുടെ ടെൻറ്റിക്കിൾസ് കണ്ടല്ലേ, ലോങ് ടെൻറ്റിക്കിൾസ് കണ്ടു കേട്ടോ. അത് അവനെ ലോക്കോമോഷനും സഹായിക്കും കേട്ടോ. അവന് പ്രേനെ പിടിക്കുന്നേക്കാളും ലോക്കോമോട്ട് ചെയ്യാനുമായിട്ടും സഹായിക്കും കേട്ടോ ഗൈസ്. ഇത് ഈ കിടക്കുന്ന കണ്ട, ഇതാട്ടോ ഞാൻ പറഞ്ഞ ഇങ്ക്, അവൻ്റെ ബോഡിയിൽ നിന്ന് ഒഴുകി വരുന്ന ഇങ്കാട്ടോ ഈ കാണുന്നത് കണ്ടോ. ഇതെങ്ങനെ ഗൈസ് നമ്മുടെ കൂന്തൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നിന്നായിരുന്നു നമ്മുടെ ഹാർട്ടും ലിവറും സ്റ്റൊമക്കൊക്കെ എടുത്തിരുന്നത്. ഇതാ അതാട്ടോ ഗൈസ് മാൻഡിൽ ഈ എടുത്ത് കാണിക്കുന്ന കേട്ടോ നമ്മുടെ ഇതിൻ്റെ മാൻഡിൽ. നമ്മ എന്താ നമ്മുടെ കൂന്തളുടെ മാൻഡിലാട്ടോ ഈ കാണുന്നത് കണ്ടോ. എത്ര വൈറ്റ് കളറാന്ന് നോക്കിക്കേ ഗൈസ്. അതുപോലെ അതിൻ്റെ ഹെഡാട്ടോ ഈ കാണുന്നത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഹെഡ് ഗൈസ്. ഇത് ഈ കാണുന്ന കേട്ടോ കൂന്തളുടെ ഹെഡ് എത്ര അടിപൊളിയാന്ന് നോക്കിക്കേ. അതുപോലെ കണ്ടോ ഇതിൻ്റെ അകത്ത് അതിൻ്റെ ബ്രെയിനൊക്കെ വരുന്നത് കണ്ടോ, എത്ര രസമുള്ളതെന്ന് നോക്കി. അതുപോലെ അവൻ്റെ ആ സക്കേഴ്സ് ഒക്കെ കണ്ടോ, എത്ര ആംസും സക്കേഴ്സ് ഒക്കെ കാണുന്നുണ്ടോ ഗൈസ്. ഇത് എടുത്ത് കാണിക്കുന്നുണ്ടോ, സക്കേഴ്സ് ഒക്കെ എടുത്ത് കാണിക്കണേ. ഇതിനകത്ത് ഈ സക്കേഴ്സ് വെച്ച് അവൻ്റെ ഒക്കെ ബ്രെയിൻ അങ്ങോട്ട് അവൻ കഴിക്കുന്നത് ഗൈസ് കണ്ടോ. എത്ര അടിപൊളി സക്കേഴ്സും അതേപോലെ കണ്ടോ എന്താ രസമുള്ളത് നോക്കിക്കോ. അവൻ്റെ കണ്ണൊക്കെ കണ്ടോ ഗൈസ്, നല്ല രസമുള്ള കണ്ണ്, നല്ല വൈറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൈറ്റ് വൈറ്റ് വെളി വെളുത്താട്ടോ, സൂപ്പറാട്ടോ നമ്മുടെ കൂന്തൽ. നല്ല നല്ല ടേസ്റ്റൊക്കെ ഉള്ളത് അതിൻ്റെ മീറ്റിന്. ഇതിൻ്റെ അകത്താട്ടോ ബ്രെയിൻ ഇരിക്കുന്നത് കണ്ടോ, അതിൻ്റെ അകത്താണ് ബ്രെയിൻ ഇരിക്കുന്നത് നമ്മുടെ കൂന്തലിൻ്റെ ബ്രെയിൻ. അത് റിങ് പോലെ ആട്ടോ ഇരിക്കുന്നത് ഗൈസ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൊളിയായിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ട് കറി മാത്രം വെച്ചാൽ മതി, സൂപ്പറാണ്. അതിൻ്റെ ടെൻറ്റിക്കിൾസും അതുപോലെ ആംസ് ഒക്കെ കണ്ടോ ഗൈസ് കണ്ടോ. അതുപോലെ ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഇതിന് മൂന്ന് ഹാർട്ടാട്ടോ വരുന്നത്. ഇത് ഈ കാണുന്ന കേട്ടോ അവൻ്റെ ടെൻറ്റിക്കിൾസ് ഇടയ്ക്കുണ്ട്. അതെ ഇതാട്ടോ അവൻ്റെ മൗത്ത്, ചെറിയ മൗത്ത്. അതേപോലെ തന്നെ ഇവൻ്റെ ബ്ലഡ് കളർ ബ്ലൂ ആട്ടോ ഗൈസ്. ആ റീസൺ എന്നാ ഇങ്ങനെ കളർ വരാനുള്ള കാരണം കോപ്പർ ബേസ്ഡ് പിഗ്മെന്റ് ആയ ഹീമോസൈനിൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ്റെ ബ്ലഡ് കളർ എന്ന് വെച്ചാൽ ബ്ലൂ ആട്ടോ ഗൈസ്. കണ്ടോ, നിങ്ങൾ ഇനിയില്ലേ നമ്മുടെ കൂന്തലൊക്കെ മേടിച്ച് കഴിക്കാട്ടോ. അതുകൊണ്ട് നല്ല ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതല്ലേ. അപ്പോൾ എൻ്റെ ഒരു നെക്സ്റ്റ് വീഡിയോ ഞാൻ വേഗം വരാം. Bye guys, see you.